മുല്ലപ്പെരിയാർ അണക്കെട്ടിൽ വ്യാജ ബോംബ് ഭീഷണി ഉണ്ടായത് ജനങ്ങളെ ഭീഷണിയിലാക്കിയെന്ന് മുല്ലപ്പെരിയാർ സമരസമിതി ചെയർമാൻ ഷാജി പി ജോസഫ്. കേരളത്തിലെ ജനങ്ങളെ മാത്രമല്ല, തമിഴ്നാട് ജനതയെയും ഏറെ ആശങ്കയിലാഴ്ത്തി. അണക്കെട്ട് വിഷയത്തിൽ തമിഴ്നാടുമായി സമവായത്തിലെത്താൻ ശ്രമിക്കുമ്പോൾ ഇത്തരത്തിലുള്ള ഭീഷണികൾ തിരിച്ചടിയാവുമെന്നും വ്യാജ ഭീഷണി അയച്ചവർക്കെതിരെ ശക്തമായ നടപടി സ്വീകരിക്കണമെന്നും സമരസമിതി ആവശ്യപ്പെട്ടു.
ഇന്നലെ മാധ്യമങ്ങളിലൂടെയും ഒപ്പം നമ്മുടെ സംസ്ഥാന വിജിലൻസ് ഉദ്യോഗസ്ഥന്മാർ വഴിയൊക്കെ അറിയുവാൻ കഴിഞ്ഞ ഒരു വാർത്ത, കേരളത്തിലെ തീരത്ത് താമസിക്കുന്ന മുല്ലപ്പെരിയാറിന്റെ ഭീഷണിയിൽ കഴിയുന്ന ജനങ്ങൾക്ക് വലിയ ആശങ്കയുണ്ടാക്കുന്ന കാര്യമാണ്. ഇന്നലെ വ്യാജ ഇമെയിലിലൂടെ മുല്ലപ്പെരിയാറിൽ ബോംബ് ഭീഷണി എന്നുള്ള അർത്ഥത്തിലുള്ള ഒരു വാർത്ത നമ്മുടെ രാജ്യത്തുള്ള എല്ലാ മാധ്യമങ്ങളിലൂടും റിപ്പോർട്ട് ചെയ്യപ്പെട്ടപ്പോൾ ഇത് ഒരു തമാശ രൂപേണയാണ് ചെയ്തവർ ആൾക്ക് ഉള്ളത് എങ്കിലും ആ തമാശയുടെ വ്യാപ്തിയും വേദനയും എത്രത്തോളം ഉണ്ടെന്ന് അത് നടത്തിയവർക്കും അതിനെ നടത്താൻ പ്രോത്സാഹിപ്പിക്കുന്നവരും തിരിച്ചറിയേണ്ട ഒരു സാഹചര്യമുണ്ട്. മാത്രമല്ല, ദുരന്ത വലിയൊരു ഭീഷണിയുടെ മുറ്റത്ത് നിൽക്കുന്ന ഇവിടുത്തെ ഈ മുല്ലപ്പെരിയാറിന്റെ തീരം മുതൽ അഞ്ച് ജില്ലകളിലെ ജനങ്ങൾക്കുള്ളിലും ഒപ്പം തമിഴ്നാട്ടിൽ ഈ വിഷയത്തിൽ വെള്ളം ഭാവിയിൽ ഉണ്ടാകാൻ പോകുന്ന ഭവിഷ്യത്തിലുണ്ടാകുന്ന ഒരു മാനസിക ബുദ്ധിമുട്ടിൽ കഴിയുന്നവർക്കുള്ളിലേക്കും വലിയൊരു തീ എടുത്തിടുന്ന രീതിയിലുള്ള ഇത്തരത്തിലുള്ള പ്രസ്താവനകൾ നടത്തുന്നവരെ, സന്ദേശങ്ങൾ നടത്തുന്നവരെ, പ്രചരണങ്ങൾ നടത്തുന്നവരെ മാതൃകാപരമായി കണ്ടെത്തി ശിക്ഷിക്കണം എന്നുള്ള ഒരു നടപടി ഗവൺമെന്റ് ഈ വിഷയത്തിൽ ഉണ്ടാകണം. ലോകത്തെ തന്നെ ഏറ്റവും വലിയ അന്വേഷണ ഏജൻസികളുള്ള രാജ്യമാണ് നമ്മൾക്കുള്ളത്. അതുകൊണ്ട് വ്യാജ ഇമെയിലാണെങ്കിലും ആ കുറ്റക്കാരനെ കണ്ടെത്തുവാനായിട്ടുള്ള ഒരു ഒരു ഉത്സാഹം അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഒരു നടപടി അടിയന്തരമായി അധികാരികളുടെ ഭാഗത്തു നിന്ന് ഉണ്ടാകണം. ഇന്നലെ സുപ്രീം കോടതിയിൽ നിന്നും വി വി ഗിരി ഒരു പ്രൈവറ്റ് കേസിനു വേണ്ടി ഇന്നലെ ഹാജരായപ്പോൾ സുപ്രീം കോടതി പറഞ്ഞ ബെഞ്ചിന്റെ ഡയറക്ഷൻ ഇതിനോട് ചേർത്ത് വായിക്കേണ്ടതുണ്ട്. എത്രയും പെട്ടെന്ന് കേരളവും തമിഴ്നാടും കേന്ദ്രവും കത്തയച്ചുകൊണ്ട് എത്രയും പെട്ടെന്ന് പുതിയ ഡാം പണിയുന്നതിനുള്ള തീരുമാനം എന്ത് എന്ന് എപ്പോൾ എന്നുള്ളത് അറിയിക്കണമെന്നുള്ള ഒരു കർക്കശ നിർദ്ദേശം കൂടി ഇതിനോട് ചേർത്ത് വായിക്കേണ്ടതുണ്ട്. ഒപ്പം പ്രശ്ന പരിഹാരത്തിലേക്ക് കേരളത്തിന് സുരക്ഷയും തമിഴ്നാടിന് ജലവുമെന്നുള്ള ആ ആപ്തവാക്യത്തിൽ നിന്നുകൊണ്ട് പ്രശ്നത്തെ പരിഹരിക്കുവാൻ നമ്മുടെ ഈ മാതൃരാജ്യത്തിനും അതിന്റെ ഭാഗമായ ഫെഡറൽ സംവിധാനങ്ങൾക്കും കഴിയണം.